അങ്ങനെ ഏഷ്യ കപ്പ് ഇന്ന് ആരംഭിക്കുകയാണല്ലോ. എല്ലാവരും അതിന്റെ ത്രില്ലിലാണെന്നറിയാം. ഏഷ്യ കപ്പ് 1984-ൽ തുടങ്ങി ഇന്നോളം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഒരു ഡോമിനൻസ് വ്യക്തമാണ്. അതെങ്ങനെയൊക്കെ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. 84-ൽ തുടങ്ങിയപ്പോൾ മുതലുള്ള ടൂർണമെൻറ്റുകളിൽ ഇന്ത്യയുടെ പ്രകടനം. 1984-ൽ ആദ്യ ഏഷ്യ കപ്പിൽ തന്നെ ഇന്ത്യ ചാമ്പ്യന്മാരായിരുന്നു. 1986 രണ്ടാമത്തെ ഏഷ്യ കപ്പിൽ ഇന്ത്യ പങ്കെടുത്തില്ല. ശ്രീലങ്കയെ വെച്ചിട്ടായിരുന്നു ഏഷ്യ കപ്പ്. ശ്രീലങ്കയുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കാരണം ആ വർഷം ഇന്ത്യ പങ്കെടുത്തില്ല. പിന്നെ 1988-ൽ ചാമ്പ്യന്മാരായി. വീണ്ടും 1991-ൽ ചാമ്പ്യന്മാരായി. വീണ്ടും 1995-ൽ ചാമ്പ്യന്മാരായി. പിന്നെ 1997-ൽ റണ്ണറപ്പ്, 2000-ൽ മൂന്നാം സ്ഥാനം, 2004-ൽ റണ്ണറപ്പ്, 2008-ൽ റണ്ണറപ്പ്, 2010-ൽ കുറച്ച് നാൾക്ക് ശേഷം വീണ്ടും ചാമ്പ്യന്മാരായി. അത് MS ധോണിയുടെ നേതൃത്വത്തിൽ. അതായത് 1995 ശേഷമാണ് 2010-ൽ ചാമ്പ്യന്മാരാവുന്നത്, 15 വർഷം ശേഷം. 2012-ൽ മൂന്നാം സ്ഥാനം, 2014-ൽ മൂന്നാം സ്ഥാനം, 2016-ൽ വീണ്ടും ചാമ്പ്യന്മാർ, 2018-ൽ വീണ്ടും ചാമ്പ്യന്മാർ, 2022-ൽ മൂന്നാം സ്ഥാനം, 2023-ൽ ചാമ്പ്യന്മാർ. അതായത് 8 പ്രാവശ്യം ഇന്ത്യ ഏഷ്യ കപ്പ് നേടിയിട്ടുണ്ട്. 2025-ൽ ഒമ്പതാമതും ഇന്ത്യ ഏഷ്യ കപ്പ് നേടുമോ? സൂര്യകുമാർ യാദവിന്റെ നേതൃത്വത്തിൽ കപ്പിങ്ങോട് കൊണ്ടുവരുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?